അല്ല, എന്താ പൈൻ്റെ നീ ഒരു കാര്യം പറയാണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്? എന്ത് പറ്റി?
ആകെ പ്രശ്നത്തിലാ ടീച്ചറെ.
കൊറേ നേരമല്ലോ.
ഒന്നാമത്തേത് മുന്നോട്ട് ആലോചിക്കുമ്പേ ഭയങ്കര ഭീതിയാ എനിക്ക്.
ആ, എന്താ? അതെന്തിനാണ്?
മൂന്ന് ദിവസം കഴിഞ്ഞാൽ എൻ്റെ കല്യാണം.
ഏ, അത് നല്ലൊരു കാര്യല്ലേ, സന്തോഷിക്കല്ലേ വേണ്ടത്. ഓ, എന്നെ ക്ഷണിക്കാൻ വന്നാണോ?
ടീച്ചറോട് കല്യാണം പറയാനും അതിലുപരി എങ്ങനെയാ പിടിച്ചു നിൽക്കുകയെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല.
അതെന്ത് പറ്റിടോ?
ഞാൻ പെണ്ണ് മൂന്നെണ്ണം കെട്ടി, മൂന്നും ഇങ്ങ എട്ടേച്ച് പോയി. ആദ്യം ഒന്ന് തെക്കുന്ന് കെട്ടി, അവള് പോയി.
ഉം.
പിന്നെ ഒന്ന് വടക്കുന്ന് കെട്ടി, ഓളും പോയി. മൂന്നാമത്തേത് കെട്ടിയത് ഒരു മെൻ്റൽ കേസായിരുന്നു, അതും ഒഴിവായി.
അല്ല, ഇനിയിപ്പോ എവിടെ കിട്ടാൻ പോണത്?
ഇപ്പം അങ്ങ് കിഴക്കേ ഒരു കൊടകത്തി ശരിയായിട്ടുണ്ട്.
ആ, അല്ല പൈൻ്റെ, ഇവരൊക്കെ ഇട്ടു പോകാൻ എന്താ കാരണം?
എനിക്ക് അറിഞ്ഞൂടാ എൻ്റെ പൊന്നു ടീച്ചറെ, എനിക്ക് ഒരു മൂന്ന് നാല് പെഗ് ദിവസേന അടിക്കണം.
ആ, നീയേ അവരോടൊക്കെ ഉള്ളൊരു സമീപനം എങ്ങനെയായിരുന്നു? ബെഡ്റൂമിലൊക്കെ നല്ല രീതിയിലാണോ പെരുമാറ്റം?
സമീപനത്തിലൊന്നും ഒരു കുഴപ്പമില്ല.
ആ ആ
ഓൽക്ക് വേണ്ട എണ്ണ, സോപ്പ്, സാരി, ബ്ലൗസ് ഇതൊക്കെ ഞാൻ വേണ്ട പോലെ കയറി. പിന്നെ ഭക്ഷണത്തിന് ഭക്ഷണം.
എടോ, ആ ഇതൊന്നല്ല ഒരു സ്ത്രീകൾക്ക് വേണ്ടത്. പുരുഷനിൽ നിന്ന് കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് അവർക്ക് കിട്ടാത്തതുകൊണ്ടായിരിക്കും അവരെല്ലാം വിട്ടുപോകുന്നത്. അല്ല, സ്ത്രീകളോട് എങ്ങനെയാ പെരുമാറേണ്ടതെന്ന് എനിക്കറിയില്ല. സെക്ഷൽ റിലേഷൻഷിപ്പ് എങ്ങനെയാ നിന്റെ? അത് പറയൂ അതിന്റെ.
ഞാൻ പിന്നെ പൈൻറ്റ് വീശിയിട്ടേ അങ്ങ് ബെഡ്റൂം കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഓർമ്മ ഉണ്ടാകില്ല. ആദ്യം ഒരു ആവേശ, പിന്നെ എന്താ നടക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
അല്ല, നീ ഫോർ പ്ലേ ചെയ്യാറുണ്ടോ?
എനിക്കൊരു ഫോർപ്ലേ അറിയില്ല ടീച്ചറെ. ഞാൻ പൈൻറ്റ് വീശും, ചുട്ട മത്തി പപ്പടമൊക്കെ കഴിക്കും, കുറച്ച് വേറെ ഭക്ഷണവും കഴിക്കും. പിന്നെ ഞാൻ ബെഡ്റൂം കയറിയിട്ട് രാത്രി അങ്ങോട്ട് കിടന്നുറങ്ങും. പിന്നെ എന്താ നടക്കുന്നത് എന്ന് എനിക്കൊരു വെളിവുമില്ല.
ഒരിക്കലും അങ്ങനെ ആക്രാന്തം കാണിക്കരുത്. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് പോലെയാണ്. അത് വീണ് പോയാലേ പൊട്ടിപ്പോവും. അവരെങ്ങനെ കൊണ്ടു നടക്കണം എന്നുണ്ടല്ലോ, അവരോട് കാണിക്കേണ്ട, അവരോട് പെരുമാറേണ്ട ഒരു ചില ട്രിക്കുകളൊക്കെ ഉണ്ട്.
ടീച്ചറെ, പൈൻ്റ് അടിക്കുന്ന ഗ്ലാസ്സേ ഇന്നേ വരെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടില്ല.
ഉം.
ഞാനത് വളരെ കെയറായിട്ടാണ് കൊണ്ടു നടന്നത്.
എടോ, സ്ത്രീകൾ എന്ന് പറഞ്ഞാലേ അവരോട് ചില നല്ല രീതിയിൽ അവരെ നല്ല മെരുക്കിയെടുക്കുന്ന രീതിയിൽ വേണം പെരുമാറാൻ.
അപ്പൊ
നമ്മളെ ആകർഷിക്കുന്ന രീതിയിലാവണം. അങ്ങനെയാകുമ്പോ ഒരു സ്ത്രീയും പോവൂല.
അപ്പോ അപ്പോ പൈൻ്റ് അടിക്കുന്ന ക്ലാസ്സിന്റെ കാര്യമല്ല ടീച്ചർ പറഞ്ഞത്.
ഗ്ലാസ് പോലെ ഗ്ലാസ് വീണാ പൊട്ടൂലേ?
ആ.
അപ്പൊ അതുപോലെ അവരെ നല്ലോണം കൊണ്ടു നടക്കണം, സൂക്ഷിക്കണം, അത് വേണം. മനസ്സിലായില്ലേ? സ്ത്രീകളെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ അതിനെ പറ്റി പ്രത്യേകം പഠിക്കാനുണ്ട്. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, അവരോട് ആ രീതിയിലുള്ള ഒരു ബുക്ക് ഞാൻ എഴുതിയിട്ടുണ്ട്. മനസ്സിലായില്ലേ?
ആ.
നീ അവിടെ ചെന്നിട്ട് ഈ ബുക്ക് നന്നായിട്ട് വായിക്കുക, അതിനനുസരിച്ചിട്ട് നീ പെരുമാറുക.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ ദിവസം മുതൽ നിന്റെ ലൈഫ് നല്ല സക്സസ്ഫുൾ ആയിരിക്കും.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ആ രീതിയിലാവണം പെരുമാറല്.
എന്നാലും ഇനിയിപ്പോ കെട്ടാൻ പോകുന്ന ആ കൊടകത്തീന എങ്ങനെയാ മുന്നോട്ട് പരിപാലിച്ച് കൊണ്ടുപോകുക എന്ന് എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
മനസ്സിലായോ?
ആലോചിക്കുമ്പേ ആകെ ടെൻഷനാ ടീച്ചറെ.
എല്ലാം ശരിയാവും. നീ പഴയ രീതിയൊക്കെ മാറ്റിയിട്ട് ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പം തന്നെ നമ്മളൊരു തീരുമാനത്തിലെത്തുക. എന്നിട്ട് അവരോട് പെരു ഒരു മാൻപേടയ്ക്ക് മെരുക്കി എടുക്കുന്ന മാതിരി അവരോട് പെരുമാറുക. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ കാര്യമെല്ലാം ഓക്കെ. ആ ബുക്ക് നന്നായിട്ട് വായിക്കുക കേട്ടാ.
അപ്പൊ കൊടകത്തി മാൻപേടയാവുമായിരിക്കില്ല ടീച്ചറെ?
ആ ശരിയാവും, ധൈര്യമായിട്ട് പോയിക്കോളൂ.